നമ്മുടെ ശ്രീരേഖയും അതുപോലെ സിജോയും തമ്മിൽ സംസാരിക്കുകയാണ്. സോ അവിടെയാണ് സിജോ എത്രത്തോളം ഇന്റലിജൻ്റ് ആയിട്ട് കളിക്കുന്ന ഒരു ഗെയിമറാണ് എന്ന് വ്യക്തമാവുന്നത്. എന്താണ് രതീഷിൻ്റെ പ്ലാൻ എന്ന് സിജോയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് തുടക്കം മുതൽ സിജോ രതീഷിനെ എതിരിടാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള മത്സരാർത്ഥികളെ നേരിടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല, അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ. സിജോ എന്താണ് പറയണമെന്ന് വെച്ചാൽ പുള്ളിയുടെ പ്ലാൻ എന്ന് പറയുന്നത് ആദ്യത്തെ ഒരു 2-3 ആഴ്ച എല്ലാവരെ കൊണ്ടും വെറുപ്പിക്കണം. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ്റെ വായിന്ന് ഏറ്റവും കൂടുതൽ തെറി കേൾക്കണം. അതുപോലെ തന്നെ ഇവിടെ എല്ലാവരും 19 പേരും രതീഷ് രതീഷ് എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ എല്ലാവരും സംസാരിക്കുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ ആ പേര് ഒന്ന് എന്ത് ചെയ്യും, സ്ഥാനം പിടിക്കും. അത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പിടിക്കും. നെഗറ്റീവായിട്ട് സ്ഥാനം പിടിക്കുന്നവരുടെ മനസ്സിൽ നിന്ന് അത് പോസിറ്റീവ് ആകാനായിട്ട് ഒരു അവസരം അയാൾ നോക്കിയിരിക്കും. ഒരവസരം കിട്ടുന്ന സമയത്ത് അത് അയാൾ ഒരു നന്മപരമായിട്ട് അയാൾ അതിനെ അങ്ങ് യൂസ് ചെയ്യും. അത് യൂസ് ചെയ്യുന്നതോടുകൂടി അതുവരെ നെഗറ്റീവായിട്ട് തോന്നിയിരുന്ന ആൾക്കാർക്കും കുറച്ചൊക്കെ അയാൾ പോസിറ്റീവായിട്ട് തോന്നും. അയാൾ ആ ഒരു ഗെയിം കണ്ടിന്യൂ ചെയ്യുമ്പോൾ അയാൾ പതിയെ പതിയെ എന്ത് ചെയ്യും, പോസിറ്റീവായിട്ട് വരും. ഈ സ്ട്രാറ്റജി ഇതിനു മുമ്പ് പലരും ഉപയോഗിച്ചതാണ്. അത് തന്നെയാണ് അയാൾ ഇവിടെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് പ്രേക്ഷകരും ഞാനും ഉൾപ്പെടെ എല്ലാവർക്കും ഉള്ള ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് പല കാര്യങ്ങളും മറന്നുപോകും. ഇപ്പോൾ ഒരു 19 ദിവസമൊക്കെ കഴിയുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ ഇയാൾ ഇപ്പോൾ ഈ കാണിക്കുന്ന പല കോപ്രായങ്ങളും പ്രേക്ഷകർ മറക്കും. അന്ന് അയാൾ എങ്ങനെയാണെന്ന് മാത്രമേ അവർ നോക്കുകയുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് ദിവസം മുമ്പ് തൊട്ട് അയാൾ എങ്ങനെയാണെന്നേ നോക്കുകയുള്ളൂ. അല്ലാതെ ഈ ആദ്യ ദിവസവും രണ്ടാമത്തെ ദിവസവും കാണിച്ചതൊന്നും നമ്മളാരും ഓർത്തു വയ്ക്കാറില്ല. അത് ഓഡിയൻസ് ആണെങ്കിലും നമ്മളാണെങ്കിലും അങ്ങനെയാണ്. അതാണ് അയാളുടെ ഗെയിം സ്ട്രാറ്റജി. അത് മനസ്സിലാക്കിയാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് സിജോ നമ്മുടെ ശ്രീരേഖയുടെ അടുത്ത് ലൈവിൽ ഇപ്പോൾ പറയുന്നുണ്ട്.